വികട യാക്കോബായ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വികട യാക്കോ കുഞ്ഞുങ്ങളെ, ഇതിലെന്താണ് ന്യായീകരണം? ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് വിമൽകുമാർ. ഓർത്തഡോക്സുകാർക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത തെറ്റായ രീതിയാണ്. റോമൻ കത്തോലിക്ക സഭ തിരുത്തിയ തെറ്റ്. അടിസ്ഥാനമില്ലാത്ത അന്ത്യോക്യൻ രീതിയാണോ? അതോ പണക്കിഴി ശരണമാണോ? പണത്തിനു മേൽ എന്ത് കിഴക്ക് എന്തു പടിഞ്ഞാറ് അല്ലേ? കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും കാര്യത്തിൽ സ്വന്തം നാട്ടിൽ നടക്കുന്ന അടി വിമൽകുമാറിന് നന്നായി അറിയാവുന്നതാണ്. അബ്ദുള്ള പാത്രിയാർക്കീസിന്റെ കത്തോലിക്ക വിശ്വാസവും രീതിയും പിന്തുടരുന്ന അന്ത്യോക്യൻ അടിമകളുടെ പേരിൽ കേരളത്തിൽ കാണുന്ന യാക്കോകൾ പിന്തുടരുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയെ അനുകരിച്ച് അടിച്ചു മാറ്റിയത് മാത്രമാണെന്ന് ഒന്നുകൂടി തെളിയിക്കുന്നതാ ഈ ബലി. എല്ലാം അനുകരണം, ഉപയോഗിക്കുന്ന ആരാധനാ പുസ്തകം പോലും, പിന്നെ അടിച്ചു മാറ്റിയ പള്ളികളും. അതുകൊണ്ട് ഗ്രിഗോറിയോസ് തിരുമേനി സഹകാർമ്മികത്വം വഹിച്ച ജനാഭിമുഖ കുർബാന അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്ന എല്ലാവർക്കും അനുകരിക്കാവുന്നതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പിന്നെ വിമൽകുമാർ എവിടെ ചെന്നാലും വിമൽകുമാർ തന്നെയാണ്. പരിശുദ്ധാത്മ നിറവോടെയുള്ള ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് കൈവെപ്പ് നൽകുന്നത് ആ അരൂപിയെ ക്യാമറയിൽ പകർത്തുന്ന ഒരു മെത്രാനെ ആദ്യമായി കാണുകയാണ്. അതാണ് നമ്മുടെ സ്വയം പ്രഖ്യാപിത മലങ്കര മെത്രാപ്പൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ്. ഒരാഴ്ച മുൻപ് പാത്രിയാർക്കീസ് അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലിത്തയായി ഉയർത്തിയെന്ന് പറയുന്നതിലെ പൊള്ളത്തരമാണ് ഈ ശുശ്രൂഷയിൽ കണ്ടത്. ശുശ്രൂഷയിൽ യാതൊരു റോളുമില്ലാത്ത റോളില്ലാ മലങ്കര മെത്രാപ്പൊലിത്ത എയർ ടിക്കറ്റും എടുത്ത് അവിടെ വരെ പോയിട്ട് യഥാർത്ഥ വിമൽകുമാറായി. യാക്കോബായിൽ നിന്നും സംബന്ധിച്ചു എന്ന് പറയുന്ന രണ്ട് മെത്രാന്മാർക്കും പ്രോമിയോൺ പോയിട്ട് സേതാ പോലും വായിക്കാനുള്ള അവസരം കൊടുത്തില്ല. കഷ്ടം.